ബഡായി ബംഗ്ലാവ് എന്ന ഷോയിലൂടെയാണ് ആര്യ ബാബു പ്രേക്ഷകർക്ക് പരിചിതയായത്. അതുകൊണ്ട് തന്നെ ആര്യ ബഡായി എന്ന് പറഞ്ഞാലാണ് പെട്ടെന്ന് ആളുകൾ താരത്തെ തിരിച്ചറിയുന്നത്. അതിനുശേഷം നിരവധി സിനിമകളിലും ബിഗ് ബോസ് അടക്കമുള്ള മറ്റ് ഷോകളിലും ആര്യ പങ്കെടുത്തുവെങ്കിലും ഇപ്പോഴും പ്രേക്ഷകർക്കിഷ്ടം ബഡായി ബംഗ്ലാവിലെ രമേശ് പിഷാരടിയുടെ ഭാര്യയായി വേഷമിട്ടിരുന്ന ആര്യയെ തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ സജീവമായ ആര്യ ടെലിവിഷൻ ഷോകളുമായി മാത്രമല്ല സിനിമാ അഭിനയം, ബിസിനസ് എല്ലാമായും സജീവമാണ്. കാഞ്ചീപുരം എന്ന ആര്യയുടെ ബുട്ടീക്കിന്റെ സ്ഥിരം കസ്റ്റമേഴ്സാണ് ഒട്ടുമിക്ക മുൻനിര നടിമാരും. ബിസിനസ്സിലും സക്സസ്ഫുള്ളായ ആര്യ സോഷ്യൽ മീഡിയയിലും സജീവമാണ്. ഇപ്പോഴിതാ ഇൻസ്റ്റഗ്രാം സ്റ്റോറി വഴി ആരാധകരുമായി സംവദിക്കുകയാണ് താരം. ആരാധകരുടെ ചോദ്യങ്ങൾക്ക് കൃത്യമായി സ്റ്റോറി വഴി നടി മറുപടി നൽകി. സന്തോഷവതിയാണോ എന്നായിരുന്നു ആദ്യത്തെ ചോദ്യം. ഈ നിമിഷത്തിൽ അതിയായ സന്തോഷത്തിലാണെന്നായിരുന്നു നടിയുടെ മറുപടി. മറ്റൊരാൾക്ക് അറിയേണ്ടിയിരുന്നത് ഹോട്ട് ഫോട്ടോഷൂട്ട് ഉണ്ടോ എന്നായിരുന്നു. അതിന് കുറിക്കൊള്ളുന്ന മറുപടിയാണ് ആര്യ നൽകിയത്. ചൂട് കാലാവസ്ഥയിൽ പകർത്തിയൊരു ചിത്രം പങ്കിട്ട് നല്ല ചൂട് സമയത്തെടുത്ത ഫോട്ടോയാണ്. ഇത് മതിയോ, നല്ല ഹോട്ടായിരുന്നു ശരിക്കും എന്നാണ് ആര്യ കുറിച്ചത്. ദൃഷ്ടിദോഷത്തിൽ വിശ്വസിക്കുന്നുവോ എന്ന ആരാധകന്റെ ചോദ്യത്തിന് അതേ എന്നായിരുന്നു നടിയുടെ മറുപടി. സ്മൈൽ കറക്ഷൻ ചെയ്തിട്ടുണ്ടോ എന്ന ആരാധകന്റെ ചോദ്യത്തിനും അതേ എന്ന് തന്നെയായിരുന്നു മറുപടി. സ്മൈൽ കറക്ഷൻ ചെയ്ത സ്ഥാപനത്തിന്റെ വിവരങ്ങളും ആര്യ വെളിപ്പെടുത്തി. മറ്റൊരു ഫോളോവർക്ക് അറിയേണ്ടിയിരുന്നത് ഏകാന്തതയെ എങ്ങനെ മറികടക്കാം എന്നതായിരുന്നു. അതിന് നല്ലൊരു ഉപദേശം ആര്യ നൽകി. ആളുകളുമായി ബന്ധപ്പെടുക. നിങ്ങളുടെ അടുത്ത ആളുകളല്ലെങ്കിൽ നിങ്ങളുടെ പരിമിതികളെക്കുറിച്ച് നിങ്ങൾക്കറിയാവുന്നിടത്തോളം അപരിചിതരുമായി ബന്ധപ്പെടുന്നതും നല്ലതാണ്. ചിലപ്പോൾ അപരിചിതർ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയായി മാറുമെന്നാണ് ആര്യ പറഞ്ഞത്. പിന്നീട് ബിഗ് ബോസ് ഷോയുമായി ബന്ധപ്പെട്ട വിഷയം കാരണം ഒതുക്കിയതായി തോന്നുന്നുണ്ടോ എന്നതായിരുന്നു ആരാധകർ ചോദിച്ചത്. അതിന് താരം നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു. നിങ്ങളെല്ലാവരും എന്നെ ഒരു പ്രത്യേക ചാനലിൽ സ്ഥിരമായി കാണാറുള്ളതിനാലായിരിക്കും അങ്ങനെ തോന്നിയത്. അതുപോലെ ബിഗ് ബോസ് പ്രശ്നം കാരണം എന്നെ ഒതുക്കിയതായി തോന്നിയിട്ടുണ്ട്. ഇല്ലെന്ന് പറഞ്ഞാൽ കള്ളമായി പോകും. പക്ഷേ വിഷമമില്ല. മഴവിൽ എന്റർടൈൻമെന്റ് അവാർഡുകളുടെ സഹ അവതാരകയായി മഴവിൽ മനോരമയിൽ ഉടൻ ഞാൻ വരും എന്നാണ് ആര്യ പറഞ്ഞത്. വിവാഹ ജീവിതത്തിൽ പരസ്പരമുള്ള വിശ്വാസം നഷ്ടപ്പെട്ടാൽ എങ്ങനെ മുന്നോട്ടു പോകുമെന്നായിരുന്നു മറ്റൊരാൾക്ക് അറിയേണ്ടിയിരുന്നത്. അതിനും ആര്യ മറുപടി നൽകി. കഠിനമാണെന്ന് എനിക്കറിയാം. ശരിയായ കാരണങ്ങളാൽ നിങ്ങൾക്ക് വിശ്വാസം നഷ്ടപ്പെട്ടുവെന്ന് നിങ്ങൾക്കുറപ്പുണ്ടെങ്കിൽ എനിക്ക് പറയാൻ കഴിയുന്നത് നിങ്ങൾക്കൊരു തീരുമാനമെടുക്കാനുള്ള എല്ലാ അവകാശങ്ങളും ഉണ്ടെന്നാണ്. നിങ്ങളുടെ സന്തോഷവും മനസ്സമാധാനവുമാണ് ഏറ്റവും പ്രധാനം. എന്തു വന്നാലും ഒരു കാര്യത്തിന് നിങ്ങൾ ഈ വിട്ടുവീഴ്ച ചെയ്യില്ലെന്ന് ഉറപ്പാക്കുക എന്നാണ് നടി പറഞ്ഞത്. റിലേഷൻഷിപ്പ് ഉപേക്ഷിക്കുന്നതിനെക്കുറിച്ചുള്ള ചോദ്യത്തോടും നടി പ്രതികരിച്ചു.